അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ ധാരാളം പെൺകുട്ടികൾ നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പോഴും ഈ അഫെയറിൽ അകപ്പെട്ടു പോയി അതിൽ നിന്ന് രക്ഷപ്പെടുത്തണം, കൗൺസിലിംഗ് വേണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നത് ഒരു നിത്യസംഭവമാണല്ലോ. അപ്പോൾ ഈ അടുത്ത ഇടയിൽ പിന്നെ വാപ്പായും ഉമ്മയൊക്കെ തൽക്കാലം ധിക്കരിച്ച് ഭർത്താവ് കൊടുത്ത പിന്നെ കാമുകൻ കൊടുത്ത ഓഫർ അനുസരിച്ചിട്ട് എന്ത് ചെയ്യാണ്, പിന്നെ ഭർത്താവിൻ്റെ കൂടെ പോയ വിവാഹിതയായ ഒരു പെൺകുട്ടിയുടെ വോയിസുകളും അവളുടെ സംസാരങ്ങളും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആലോചിച്ച് പോയത് എന്താണെന്ന് വിചാരിച്ചാൽ, ഇത്തരം അഫെയർ മാരേജിലേക്ക് പോയ കുട്ടികളെ ഇന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അനുഭവ പശ്ചാത്തലത്തിൽ ഈ സഹോദരി പറയുമ്പോൾ ഞാൻ ആലോചിച്ചു പോയി, ഇവരിട്ട ഈ പിന്നെ വോയിസുകളൊക്കെ ഒന്ന് സേവ് ചെയ്ത് വെച്ചിട്ട് ഇത്തരം അഫെയറിലൊക്കെ കുടുങ്ങി വരുന്ന പെൺകുട്ടികൾക്കൊന്ന് കേൾപ്പിച്ചു കൊടുത്താലോ എന്ന് ചിന്തിച്ചു പോയ നിമിഷമാണ്. അവൾ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മൾ എല്ലാം ഒഴിവാക്കി വാപ്പനും ഉമ്മനും ധിക്കരിച്ച് അയാളുടെ കൂടെ ഇറങ്ങിപ്പോയതുകൊണ്ട് ഇനി നമ്മൾക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റില്ലെന്ന് അയാൾക്ക് അറിയും. അതുകൊണ്ട് എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഉപദ്രവിക്കും, കഴുത്ത് പിടിക്കും, അടിക്കും, എല്ലാം ചെയ്യും. അപ്പോൾ അയാൾ പറയും ചെയ്യുന്നത്, നീ എവിടെയും പോയില്ലെന്ന് എനിക്കറിയാം, നീ എൻ്റെ കൂടെ ഉണ്ടാവും എനിക്കറിയാം, നിനക്കെന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം എന്നാണ് പറയുക. പിന്നെ ആ പെൺകുട്ടി പറഞ്ഞത്, ഈ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ ഉമ്മാനോട് പറയുമ്പോൾ സമാധാനം ഉണ്ടാവുമല്ലോ. പക്ഷെ എനിക്ക് ആ ഉമ്മൻ്റെ സമ്മതമില്ലാതെ ഇത്രയും വിവാഹത്തിലേക്ക് വന്നതുകൊണ്ട് ഉമ്മനോട് പറയാനുള്ള അവസരം നഷ്ടപ്പെട്ടു പോയി. അപ്പം നമുക്ക് ഉമ്മനോട് സങ്കടം പറയാൻ പറ്റില്ലല്ലോ. ആ ഒറ്റ വാക്കിൽ ഉമ്മ മറുപടി പറയില്ലേ, നീ ഇറങ്ങിപ്പോയതല്ലേ, അവിടെ നീ അനുഭവിക്ക് എന്നൊരു പക്ഷേ ഉമ്മ പറഞ്ഞേക്കും. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ എട ബുദ്ധിമുട്ടി വളർത്തിയ മാതാപിതാക്കൾക്കൊരു അപമാനം ഉണ്ടാവണേ നമുക്കിഷ്ടമാണോ? ഇപ്പോൾ ഇവള് വളരെ ഇവിടെ വാപ്പ അയാൾ പുറത്തിറങ്ങാൻ കഴിയാത്ത അത്രയധികം വിഷമത്തിലാണ് അയാൾ ജീവിക്കണത്. അപ്പോൾ ഇപ്പോൾ വിവാഹത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഒഴിവാകുന്നൊരു സാഹചര്യം വന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഒരു അഫെയർ മാരേജിലൂടെ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, ആ ബുദ്ധിമുട്ടുകളൊക്കെ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അഫെയർ ആകുന്ന സമയത്ത് എത്ര സ്നേഹത്തോടെയും എത്ര ബന്ധത്തിലാണ് പെരുമാറിയിരുന്നത്. പക്ഷെ വിവാഹത്തിന് ശേഷം ഒരിക്കലും ആ വ്യക്തി തന്നെ അല്ലെന്ന് തോന്നാവുന്ന പെരുമാറ്റ രീതികളിലേക്ക് അയാൾ എന്ത് ചെയ്തു, മാറി വന്നു.
അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഭർത്താവിനെ വിശ്വസിച്ച് അല്ലെങ്കിൽ കാമുകനെ വിശ്വസിച്ച് ഇറങ്ങിപ്പോയ പല പെൺകുട്ടികളും മനസ്സിലാക്കേണ്ടത്, ആരുമില്ലാത്ത, അത്താണിയില്ലാത്ത, എവിടെയും പോകാൻ പറ്റാത്ത ഒരു ഒരു അനാഥത്വത്തിലേക്കാണ് സത്യത്തിൽ വീട് വിട്ട് കാമുകന്മാരോട് കൂടെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളെ എത്തിപ്പെടുന്നത്. കാരണം അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി, അവളോട് ഈ ഭൂമിയിൽ ഏറ്റവും ഗുണകാംക്ഷയുള്ള, സ്നേഹമുള്ള, അവിടെ പ്രശ്നങ്ങളിൽ വേദനയുള്ള, അത് പരിഹരിക്കാൻ ലക്ഷങ്ങളും കോടികളും മുടക്കുന്ന മാതാപിതാക്കളോട് പറയാണ്, ടാറ്റ, ഇനി നിങ്ങളെ ഒരു ബന്ധം എനിക്ക് വേണ്ട, ഞാൻ പോയിക്കോളാന്ന്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, നമ്മളെ സംരക്ഷിക്കേണ്ട വലിയൊരു വിഭാഗം, ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ നമ്മൾ അറുത്തുമാറ്റി. അതിന് അതിലൂടെ തന്നെ നമ്മൾ അനാഥനായില്ലേ? മനസ്സിലായില്ലേ? പിന്നെ നമ്മളിവിടെ നിന്ന് അങ്ങടെ ഭർത്താവിൻ്റെ അടുത്ത് എത്തുമ്പോൾ ആ ഭർത്താവ് ഒരു ഭർത്താവ് എന്ന നിലക്കല്ല അയാളെ ഏറ്റെടുക്കുന്നത്. അയാൾക്ക് അപ്പം തോന്നിയ ചില താല്പര്യങ്ങളുടെ പേരിൽ അയാളെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അയാളൊരു ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്നു. കാരണം അയാളോട് ആരും ചോദിക്കാനില്ല, അയാളോട് ആരും പറയാനില്ല, അവിടെ അയാൾക്ക് എന്തുമാവാം, അതിലേക്കല്ലേ അയാൾ പോണത്. അവിടെയും അവർക്ക് എന്ത് ചെയ്യുന്നു, ഭർത്താവുണ്ടായിട്ടും ഒരു അനാഥത്വം വരുന്നു. പിന്നെ പലപ്പോഴും പിന്നെ ഭർത്തൃ വീടാണുള്ളത്. ഭർത്തൃ വീട്ടുകാരുടെ അവസ്ഥ അതുതന്നെയാണ്. അവിടെ സമ്മതവും അനുവാദവും ഇല്ലാതെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നൊരു പെൺകുട്ടിയാണുണ്ട്, അവരതിനെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നു. പൊന്നു സഹോദരിമാരെ, എന്തിനാണ് നമ്മൾ നമ്മളെ അനാഥമാക്കുന്നത്? നമ്മുടെ ജീവിതം നമ്മൾ എന്തിനാണ് വഴിയാധാരമാക്കുന്നത്? നമ്മൾ എന്തിനാണ് നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കളെ ധിക്കരിച്ച് ഇറങ്ങിപ്പോകുന്നത്? തൽക്കാലം നമ്മളോട് അവിഹിതമായൊരു ബന്ധമുണ്ടാക്കിയവനെ വിശ്വസിച്ച് ജീവിതത്തിൽ ഇതെല്ലാതും ഒഴിവാക്കി അയാളിലേക്ക് ചെല്ലുമ്പോൾ നാം അറിയണ്ടേ അവിടെ ഒരു ജീവിതം ഇല്ലാതെ പോയാൽ എന്ത് സംഭവിക്കുമെന്ന്. ഇതാണ് യഥാർത്ഥത്തിൽ ഇന്ന് സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തീർച്ചയായും ഇത്തരം മാ ഇത്തരം ബന്ധങ്ങളുള്ള സഹോദരിമാരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തെ സമ്പൂർണ്ണമായൊരു അനാഥത്വത്തിലേക്കും ഒരു വലിയ സന്തോഷകരമായൊരു കുടുംബ ജീവിതത്തെ ഇല്ലാതാക്കുന്നതിലേക്കും എത്തിക്കുന്നതാണിത്. അതുകൊണ്ട് വളരെ ജാഗ്രതയും സൂക്ഷ്മതയും ഈ വിഷയത്തിൽ വേണം. അള്ളാഹു സഹായിക്കട്ടെ.